ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിജയവും അഭിവൃദ്ധിയും ഐശ്വര്യവുമെല്ലാം ആഗ്രഹിക്കാത്തവർ ആരാണ് ഉണ്ടാവുക? ഇതിനായി പല കാര്യങ്ങളെയും കൂട്ടുപിടിക്കുന്നവരാണ് നാം എല്ലാവരും. ജീവിതത്തിൽ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലത് വരുത്തും. വിവാഹം കഴിഞ്ഞ് മകൾ വരന്റെ വീട്ടിലേക്ക് പോകും മുൻപ് ഒരു ജഗ്ഗിൽ വെള്ളമെടുത്ത് അല്പം മഞ്ഞൾ ഇതിലിട്ട് ഇത് മകളുടെ തലയ്ക്ക് ചുറ്റും ഏഴ് തവണ ഒഴിഞ്ഞ് വെള്ളം കളയുക. പ്രശ്നങ്ങളില്ലാത്ത സന്തോഷകരമായ ഒരു ദാമ്പത്യം മകൾക്ക് ഉണ്ടാകും. പരീക്ഷയ്ക്കോ ജോലിയുടെ ഇന്റർവ്യൂവിനോ ആരെങ്കിലും പോകുമ്പോൾ അയാൾക്ക് മേൽ ചെറുപയർ പരിപ്പ് അല്പം വിതറുക. ഈ പരിപ്പ് ഇയാൾ പോയ ശേഷം അടിച്ചുകൂട്ടി കളയുക. വിജയമുണ്ടാകാൻ ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. വീട്ടിൽ ആരെങ്കിലും രോഗാവസ്ഥയിലോ അസുഖം വന്നോ ഉണ്ടെങ്കിൽ രാവിലെ ചന്ദനമരച്ച് അയാളുടെ നെറ്റിയിൽ ഇടുക. ചന്ദനമുട്ടി ഉപയോഗിച്ച് തന്നെ വേണം ചന്ദനം അരയ്ക്കാൻ. ഇത് മാച്ച് കളയുകയും അരുത്. ആരോഗ്യം വീണ്ടെടുക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. ഏത് കാര്യത്തിനും തടസ്സം നേരിടുന്നത് ഒഴിവാക്കാൻ എന്നും രാവിലെ ഗണപതിക്ക് മുന്നിൽ വിളക്കോ ചന്ദനത്തിരിയോ കത്തിച്ചു വെക്കുക. അല്ലെങ്കിൽ ചിരാതായാലും മതി, ഗുണം ഉണ്ടാകും. ഞായറാഴ്ച ദിവസം ഒരു മൺചിരാതിൽ അല്പം ചൂടുള്ള കൽക്കരിയിട്ട് അതിൽ അല്പം പ്രാവ് കാഷ്ടവും ഇട്ട് വീടിനു ചുറ്റും വീടിന്റെ ഉള്ളിലും പുകയ്ക്കുക. ഇത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നൽകും. ഹനുമാന്റെ വിഗ്രഹത്തിലെ സിന്ദൂരമെടുത്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്ത് പേസ്റ്റാക്കി തൊടുവിക്കുക. പേഴ്സാണെങ്കിലും ഇത് പേസ്റ്റാക്കി പുരട്ടാം. ഇത് മോഷണം ഒഴിവാക്കാൻ സഹായിക്കും. ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കാൻ സ്ഥാപനത്തിൽ അഞ്ചു ചെറുനാരങ്ങ മുറിച്ചു വെച്ച് ഇതിൽ അല്പം കുരുമുളകും മഞ്ഞ നിറത്തിലെ കടുകും ഇട്ടുവെക്കുക. ഞായറാഴ്ച ദിവസം വേണം ഇത് ചെയ്യാൻ. പിറ്റേന്ന് ഇത് എടുത്ത് എവിടെയെങ്കിലും കുഴിച്ചിടണം. അകലെ അറിയാത്ത ഏതെങ്കിലും സ്ഥലത്ത് വേണം കുഴിച്ചിടാൻ. പിന്നീട് ഇവിടെ നിൽക്കാതെ വേഗം പോവുക. വീട്ടിലെ കുട്ടിയുടെ മടി ഇത് പഠിക്കാനും എന്ത് കാര്യത്തിനായാലും പല മാതാപിതാക്കളെയും അലട്ടുന്ന ഒന്നാണ്. ഇതിനും പരിഹാരമുണ്ട്. അല്പം മദ്യം ഭൈരവദേവന് സമർപ്പിക്കുക. ഇതിൽ നിന്നും അല്പമെടുത്ത് ഏഴ് വട്ടം കുട്ടിയെ ഒഴിഞ്ഞ് ഇത് ആൽമരത്തിന്റെ ചുവട്ടിൽ ഒഴിക്കുക. കടം ഒഴിവാക്കാനും വഴിയുണ്ട്. ഒരു വെളുത്ത തുണിയിൽ, അതായത് ഒന്നേകാൽ മീറ്റർ നീളമുള്ള തുണിയിൽ അഞ്ച് റോസാപ്പൂക്കൾ എടുക്കുക. തുണിയുടെ ഓരോ അറ്റത്തും ഓരോ റോസാപ്പൂക്കൾ വീതം കെട്ടുക. ബാക്കിയുള്ള ഒന്ന് നടുവിലും കെട്ടുക. ഇത് ഏതെങ്കിലും പുണ്യനദിയിലോ ഇതുപോലെയുള്ള വെള്ളത്തിലോ ഒഴുക്കിക്കളയുക.
പുതിയ വീട്ടിൽ താമസിക്കുന്നതിന് മുമ്പ് ഏഴ് കഷ്ണം മഞ്ഞൾ, അതായത് മുഴുവൻ മഞ്ഞൾ വീടിന്റെ പടിഞ്ഞാറേ മൂലയിൽ വെക്കുക. ഇത് കുടുംബത്തിൽ ആരോഗ്യവും ഐശ്വര്യവും കൊണ്ടുവരാൻ സഹായിക്കും. ജോലി കിട്ടാൻ തടസ്സം നേരിടുന്നവർ പൗർണമി രാത്രിയിൽ ഓരോ ദൈവങ്ങൾക്ക് മുന്നിലും ഓരോ വിളക്കും ചന്ദനത്തിരിയും കത്തിച്ചു വെക്കുക. ഇത് വീട്ടിലെ ദൈവങ്ങളുടെ മുന്നിൽ മതി. അതായത് വിഗ്രഹങ്ങൾക്ക് മുന്നിലോ ഫോട്ടോകൾക്ക് മുന്നിലോ ഇത് ജോലി തടസ്സം മാറാൻ സഹായിക്കും. വീട്ടിൽ പങ്കാളിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ, ദേഷ്യം കാരണം ബുദ്ധിമുട്ടുന്നുവെങ്കിൽ പങ്കാളിയുടെ വയസ്സിന് അനുസരിച്ച് ചുവന്ന മുളകിന്റെ ഉള്ളിലെ അരി എടുക്കുക. ഇത് തീയിലിടുക. പങ്കാളി വീട്ടിലുള്ളപ്പോൾ അടുത്ത മുറിയിൽ അല്ലെങ്കിൽ പങ്കാളിക്ക് ഇതിന്റെ പുക ശ്വസിക്കാൻ പാകത്തിന് വേണം ഇത് ചെയ്യാൻ. ഗുണമുണ്ടാകും. ഇതുപോലെ ഏറെ കർക്കശക്കാരനായ ആൾക്കൊപ്പമാണ് കഴിയുന്നതെങ്കിൽ രണ്ട് ചപ്പാത്തി എടുക്കുക. ഒരു ചപ്പാത്തി വീടിന്റെ ടെറസിൽ വെക്കുക. മറ്റേ ചപ്പാത്തി പശുവിന് കൊടുക്കുക. പശുവിന് കൊടുക്കുന്ന സമയത്ത് കർക്കശക്കാരനായ ആളുടെ പേർ പറയണം. ഇത് അടുപ്പിച്ച് അല്പ ദിവസം ചെയ്താൽ ഗുണമുണ്ടാകും. വീട്ടിൽ ആർക്കെങ്കിലും പകർച്ചവ്യാധി, അതായത് ചിക്കൻ ബോക്സ് പോലെ പടരുന്ന രോഗങ്ങൾ വന്നാൽ ഒരു പാത്രത്തിൽ ഒരു മുട്ട, ഒരു ലഡു, രണ്ട് നാണയങ്ങൾ, സിന്ദൂരം എന്നിവയെടുത്ത് അസുഖം വന്ന ആളുടെ തലയ്ക്ക് മീതെ ഒഴിയുക. പിന്നീട് ഇത് ആരും കാണാത്തിടത്ത് കൊണ്ട് കളയുക. പകർച്ചവ്യാധി മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ ഇത് സഹായിക്കും. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തെ. നന്ദി, നമസ്കാരം.